ഹലോ ഹായ്, DARK OF LOVE സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6 ലാലേട്ടൻ്റെ എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ്റെ എപ്പിസോഡ് ലാലേട്ടൻ വന്നപ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ കൂടെ പറഞ്ഞതാണ്, പ്രേക്ഷകരുടെ ഒരു പ്രതിനിധി എന്ന നിലക്കാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ലാലേട്ടൻ ഇന്ന് ആർക്കൊക്കെയോ വേണ്ടി സംസാരിച്ച് ആരൊക്കെയോ പുതപ്പിക്കാനും അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. നല്ല പിന്നെ കുളിപ്പിച്ച് പുട്ടുതൊടിപ്പിച്ച് ഇരുത്താനൊക്കെ ആയിട്ട് തോന്നി എനിക്ക്. അത് നിങ്ങൾ എന്നൊന്ന് പറയണേ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്നും. അല്ലാതെ ചില ആൾക്കാരെ അടിച്ച് പിന്നെ ഇരുത്തുക, മറ്റുള്ള ആൾക്കാരെ പിടിച്ച് കുളിപ്പിച്ച് പൊട്ടൊടിച്ച് പിന്നെ പൗഡറൊക്കെ ഇടിപ്പിച്ചിരിക്കണ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ആരെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ഇടുക. ഓക്കെ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പവർ ടീം പിന്നെ മോശമായിരുന്നു. അവർ ഇത് ഓക്കെ, അവർ ഇതൊക്കെ മോശമായിരുന്നു, അത്ര വലിയ പിന്നെ ഇതൊന്നും അവർ പിന്നെ കാഴ്ചവെച്ചിട്ടില്ല, അത് ഓക്കെയാണ്. പക്ഷേ ഇന്നലെ അവർ നോമിനേറ്റ് ചെയ്തത്, അതായത് ഇപ്പം ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്യാൻ പിന്നെ വേണ്ട ഒരു എന്താണ് ഒരാൾ ചെയ്ത തെറ്റ്, ഒരാളെ ജയിലിലോട്ട് വിടണമെങ്കിൽ ജയിലിലേക്ക് വിടാൻ വേണ്ടിയുള്ള ഒരു തെറ്റൊരാൾ ചെയ്തിരിക്കണം. ആ ഒരാളെ ഒന്ന് പറയാമെന്ന് ചോദിച്ചപ്പോൾ ആളെ പറഞ്ഞത് ജാസ്മിനുണ്ട്. ജാസ്മിൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഉടനെ അവിടെ പറയണ കേട്ടത് ഊള എന്ന് വിളിച്ചെന്ന്. ഊള എന്ന് വിളിച്ചത് ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്യേണ്ട ഒരു വലിയ ഒരു തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനോട് എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. അതൊക്കെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, അത് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യമായിരുന്നു. പിന്നെ ഇന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സാബു മോൻ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നിന്ന് സംസാരിച്ചു. ഞാൻ സാബു മോൻ്റെ നേരത്തെ ഒരു വീട്ടിട്ടുണ്ടായിരുന്നു, പുലിയെ പോലെ വന്നിട്ട് എലിയെ പോലെ ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഒരു പക്ഷാഭേദം കാണിക്കണ പോലെ എനിക്ക് തോന്നിട്ടോ. പിന്നെ ജിൻഡോയും ടീമും ചെയ്തതാണ് ഏറ്റവും നല്ലത് എന്നും പറഞ്ഞ് ജിൻഡോനൊക്കെ ഭയങ്കര അങ്ങ് പുകഴ്ത്തുന്നുണ്ടായിരുന്നു. ഇന്ന് ലൈവിൽ വന്ന് പറഞ്ഞത് എന്താ, നെക്സ്റ്റാണ് നല്ലതെന്ന്. ഡെന്നെന്ന് അവിടെ പറഞ്ഞിട്ട് നെക്സ്റ്റ് ആണെന്ന് പറഞ്ഞു. ഒരു നിലപാടില്ലാതെ, അല്ലെങ്കിൽ അവിടെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ വേറെ എന്തെങ്കിലും തോന്നിയാ ഇല്ലേന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ പറഞ്ഞു. എന്നാ അസന്ത് ശ്വേത നല്ല രീതിയിൽ തന്നെ കളിച്ചതായിട്ട് എനിക്ക് തോന്നി. ശ്വേത പറഞ്ഞതൊക്കെ ചില കാര്യങ്ങളൊക്കെ ശരിയൊക്കെ തന്നെയാണ്. എന്നാ എനിക്കത് ശ്വേതയെ എനിക്ക് നല്ല രീതിയിൽ തന്നെ അവരെ കൂടെ നിന്ന് ആൾക്കാർ, അവരെ കൂടെയുള്ള പിള്ളേരെ കൂടെ നിന്ന് അവർക്കൊക്കെ പോസിറ്റീവായിട്ട് കൂടുതൽ കുറച്ചും കൂടി പോസിറ്റീവായിട്ട് നിന്ന് എന്നാ കൈകാര്യം ചെയ്യുന്നത് എനിക്ക്. പക്ഷേ ശ്വേത എല്ലാ ആൾക്കാരുടെ ഇടയിലോട്ട് ഇറങ്ങി ചെല്ലുന്ന വ്യക്തി ആയതുകൊണ്ടായിരിക്കാം അങ്ങനെയെന്ന് എനിക്ക് തോന്നി. ശ്വേതയെ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടായിരുന്നു ഗസ്റ്റായിട്ട് വന്നിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് സാബുമോൻ പറയുന്നുണ്ടായിരുന്നു, ഹോട്ടൽ, അതായത് ബസ് സ്റ്റാൻഡ് ലോഡ്ജിനെ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതും എനിക്കും അങ്ങനെയൊക്കെ തന്നെ ഫീൽ ചെയ്തത്. ലോഡ്ജ്, അതായത് സാധാരണ ഒരു ലോഡ്ജ്, അവിടെയുള്ള ആൾക്കാർ സ്വന്തം ലോഡ്ജിന് വേണ്ടി തന്നെ കുക്ക് ചെയ്യുന്നു. അതുപോലെ കുറേ തച്ചറ പിച്ചറ ആൾക്കാർ, ഒരു കൾച്ചറും ഇല്ലാത്ത സൈസ് ആൾക്കാരും എല്ലാം കൂടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടൽ അങ്ങനെയാണോ? 5 സ്റ്റാർ ഹോട്ടൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും മാനേജ്മെൻറ്റ്, പിന്നെ ഭയങ്കര മാനേജ്മെൻറ്റ്. അവിടുത്തെ സെക്യൂരിറ്റി പോലും അവിടുത്തെ ഭയങ്കര പിന്നെ സംസാരിക്കുന്നതൊക്കെ അളവും കുറച്ചൊക്കെ സംസാരിക്കത്തുള്ളൂ, അല്ലാണ്ട് ഓവറായിട്ട് സംസാരിക്കാനോ ഓവറായിട്ട്. പിന്നെ ഈ ശ്രീരേഖ ഇന്നലെ ചെയ്തില്ലേ, അതൊക്കെ ഞാനിവിടെ പിന്നെ ചില സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ 5 സ്റ്റാർ സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ചിലപ്പോൾ എൻ്റെ ജോലിൻ്റെ ഭാഗമായിട്ട് പോകേണ്ടി വന്നിട്ട് ഞാൻ കണ്ടേനെ കേട്ടോ. അങ്ങനെ ഒരു വ്യക്തി അവിടെ നിന്ന് വരുന്ന ആൾക്കാരെ എൻ്റർടൈൻ, പിന്നെ ചില പിള്ളേരൊക്കെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ കളിപ്പിക്കും, അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് ശ്രീരേഖ ഇന്നലെ ഇരുന്ന ഇത്ര മീശയൊക്കെ വെച്ചിട്ട് അത് അങ്ങനെ എനിക്കൊന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ കാണിക്കുന്നതൊന്നും അത്ര വലിയ സുഖമുള്ള ഏർപ്പാടല്ലായിരുന്നു. പിന്നെ ക്ലീനിങ് ഒക്കെ ചെയ്യണമെന്ന് വെച്ചിട്ട് ഇതുപോലെ ജിൻഡൊക്കെ ചെയ്ത പോലെ പക്ക ഡീസൻ്റ് ആയിരിക്കും. ഗസ്റ്റ് റൂമൊക്കെ എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഭയങ്കര പക്കായിരിക്കും. അപ്പോൾ ഈ അൻസിബ പറഞ്ഞ പോലെ തന്നെ പിന്നെ 5 സ്റ്റാർ ഹോട്ടൽ, ഈ ഹോട്ടൽ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര നിശബ്ദം, ഭയങ്കര എന്നാ ഒരു വേറൊരു അന്തരീക്ഷമാണ് അവിടെ. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ ഏകദേശം അൻസിബ പറഞ്ഞോട് ഞാൻ യോജിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഒരേ ഹോട്ടലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് സമ്മർ മീഡിയം ഇട്ടേക്കണ സെയിം തന്നെ, ഞാൻ പറഞ്ഞ അതേ സെയിം തന്നെ എൻ്റെ മനസ്സിൽ എന്താണ് ഞാൻ ആലോചിച്ചത് അത് തന്നെ സമ്മർ മീഡിയം ഇട്ടേക്കണം. അതിൻ്റെ ചെറിയൊരു പോർഷൻ ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. ഏകദേശമൊക്കെ ഒത്തുചേർന്ന പോലെ തോന്നി. അപ്പം എനിക്ക് അത്ര വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല ഈ ഇന്നത്തെ എപ്പിസോഡ്. അപ്പം അത്രയേ ഉള്ളൂ.